കലൂർ സ്റ്റേഡിയത്തിലെ പരിപാടിക്കിടെ uma thomas MLAക്ക് പരിക്കേറ്റ കേസിൽ നഗരസഭാ ഹെൽത്ത് ഇൻസ്പെക്ടർക്ക് സസ്പെൻഷൻ. സംഭവത്തിൽ തങ്ങൾക്ക് മാത്രമല്ല വീഴ്ചയുണ്ടായതെന്ന നിലപാടുമായി മൃദംഗ വിഷൻ കോർഡിനേറ്റർ നിഗോഷ് കുമാറും രംഗത്ത് വന്നു. സ്റ്റേജ് നിർമ്മാണത്തിലടക്കം സംഘാടകർക്ക് പിഴവുണ്ടായെന്ന് കേസിൽ അറസ്റ്റിലായ Oscar events manager Krishnakumar news മലയാളത്തോട് വെളിപ്പെടുത്തി. പരിപാടിയുടെ മറവിൽ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയെന്ന കേസിലെ അന്വേഷണം നടി ദിവ്യ ഉണ്ണിയിലേക്ക് നീളുകയാണ്. ദിവ്യ ഉണ്ണിയുടെ സുഹൃത്ത് പൂർണിമ ഉൾപ്പെടെ 4 പേർക്കെതിരെ പോലീസ് കേസെടുത്തു.
കൊച്ചി നഗരസഭാ ഹെൽത്ത് ഇൻസ്പെക്ടർ MN നിതയെയാണ് സസ്പെൻഡ് ചെയ്തത്. പരിപാടി നടത്താൻ PPR licence തേടി തലേദിവസമാണ് സംഘാടകർ ഹെൽത്ത് ഇൻസ്പെക്ടറെ സമീപിച്ചത്. പൊതുജനങ്ങൾക്ക് പ്രവേശനമില്ലാത്ത സാംസ്കാരിക പരിപാടിയാണെന്ന് അറിയിച്ചതോടെ താൻ ഇടപെടേണ്ട ആവശ്യമില്ലെന്ന് പറഞ്ഞ് വിവരം മേയറെയോ മറ്റ് മേലുദ്യോഗസ്ഥരെയോ അറിയിക്കാത്തതിനാലാണ് സസ്പെൻഷൻ. ഇതിനിടെ പരിപാടിയുടെ ആസൂത്രകരായ മൃദംഗവിഷന്റെ കോർഡിനേറ്റർ നിഗോഷ് കുമാർ മാധ്യമങ്ങൾക്ക് മുന്നിലെത്തി. നിഗോഷ് കുമാറും CEO Shameer അടക്കമുള്ളവരും മുൻകൂർ ജാമ്യാപേക്ഷ തേടി ഹൈക്കോടതിയെ സമീപിച്ചിരിക്കെയാണ് മാധ്യമങ്ങളെ കണ്ടത്. കേസിൽ ഉത്തരവാദിത്തം തനിക്കും തന്റെ കമ്പനിക്കും മാത്രമല്ലെന്നും സ്റ്റേജ് കെട്ടിയുയർത്തിയപ്പോൾ GCDA തടഞ്ഞില്ലെന്നും നിഗോഷ് കുമാർ പറഞ്ഞു.
അതിൻ്റെ ഉത്തരവാദിത്വം ഞങ്ങൾക്കതിൽ വിഷമമുണ്ട്. പക്ഷെ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം ഞങ്ങൾക്ക് എങ്ങനെ ഏറ്റെടുക്കാൻ കഴിയും? അവിടെ 8 അടിയോളം നീളത്തിൽ വരുന്ന ഇവന്റ് മാനേജ്മെന്റാണ് നമ്മളിതെല്ലാം ഏൽപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ മുൻപ് ഇതെല്ലാം ചെക്ക് ചെയ്യേണ്ടത് ഉന്നത ഡിപ്പാർട്ട്മെന്റിന്റെ കാര്യങ്ങളാണ്. ഏത് അന്വേഷണ സംഘത്തിന് മുന്നിലും ഹാജരാവാൻ സന്നദ്ധനാണ്.
സ്റ്റേജ് നിർമ്മാണത്തിലടക്കം സംഘാടകർക്ക് പിഴവ് സംഭവിച്ചിട്ടുണ്ടെന്ന് കേസിലെ പ്രതിയും ഇവന്റ് മാനേജ്മെന്റ് കമ്പനിയായ ഓസ്കാർ ഇവന്റ്സ് മാനേജറുമായ കൃഷ്ണകുമാർ ന്യൂസ് മലയാളത്തോട് വെളിപ്പെടുത്തി. മൃദംഗ വിഷൻ സംഘടിപ്പിച്ച പരിപാടിക്ക് GCDA അനുമതി നൽകിയിരുന്നില്ല. മറ്റാരെയോ സഹായിക്കാൻ പോലീസ് കേസിൽ ഇടപെടൽ നടത്തുന്നുണ്ടെന്നും കൃഷ്ണകുമാർ.
GCDയിൽ നിന്നും ഇതുപോലെ സ്റ്റേജ് ഉണ്ടാക്കാൻ അവർ പെർമിഷൻ കൊടുത്തിട്ടില്ല. ആ നൈറ്റ് അവർ ചെയ്തു തുടങ്ങിയപ്പോഴും GCDയുടെ ആൾക്കാരത് സ്റ്റോപ്പ് ചെയ്യാൻ പറഞ്ഞതാണ്. ഞാൻ പോലീസ് സ്റ്റേഷനിലേക്ക് അങ്ങോട്ട് ചെന്നതാണ്. എൻ്റെ കയ്യിൽ പോലീസുകാർക്ക് ഇല്ലാത്ത ഒരുപാട് കാര്യങ്ങൾ, ഒരു ചാനലിലും കിട്ടാത്ത വീഡിയോസുകളെല്ലാം എൻ്റെ കയ്യിലുണ്ട്. ഞാൻ പോലീസിനെ വിശ്വസിക്കുന്നതാണ്. പക്ഷേ എന്തൊക്കെയോ പോലീസിൽ നടക്കുന്നുണ്ട്. അവർ ഉച്ച കഴിഞ്ഞപ്പോഴത്തേക്കും ആരൊക്കെയോ രാഷ്ട്രീയം പറയുന്നതാണോ എന്തോ ഉടനെ തന്നെ അവർ മാറ്റുന്നുണ്ട്.
പരിപാടിയുമായി ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്ത സാമ്പത്തിക ഇടപാട് കേസിൽ അന്വേഷണം നടി ദിവ്യ ഉണ്ണിയിലേക്ക് നീങ്ങുകയാണ്. കേസിലെ പ്രതികളിൽ ഒരാളായ പൂർണിമ ദിവ്യ ഉണ്ണിയുടെ ഉറ്റ സുഹൃത്താണ്. ഇവരാണ് ദിവ്യ ഉണ്ണിയെ സംഘാടകർക്ക് പരിചയപ്പെടുത്തി നൽകിയതെന്നാണ് പോലീസ് നൽകുന്ന വിവരം. കേസിൽ ദിവ്യ ഉണ്ണിക്കെതിരെ സമഗ്ര അന്വേഷണം വേണമെന്ന ആവശ്യവുമായി കുട്ടികളുടെ രക്ഷിതാക്കളും രംഗത്തെത്തി.
ഞാനടക്കം 12,000 പേർ പങ്കെടുത്ത ഈ മെഗാ പരിപാടിയിൽ അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വന്ന ആൾക്കാർ വരെ ഉണ്ടായിരുന്നു. അവർക്ക് അടിസ്ഥാനപരമായ ഒരു ബാത്റൂം സൗകര്യങ്ങളോ അതല്ലെങ്കിൽ ഒരു ആംബുലൻസോ മെഡിക്കൽ സംവിധാനങ്ങളോ ഡോക്ടറോ അങ്ങനെ യാതൊരുവിധ സംവിധാനങ്ങളും ഇല്ലാതെയാണ് ഈ പ്രോഗ്രാം കണ്ടക്ട് ചെയ്തത്. അതിനാൽ ഇതിനെതിരെ ശക്തമായിട്ട് ഗവൺമെൻറ് ഒരു നടപടി സ്വീകരിക്കണം.
4 കോടിയിലധികം രൂപയുടെ കൊള്ളയാണ് മൃദംഗനാദം എന്ന പേരിൽ നടന്നതെന്നാണ് പോലീസിന്റെ പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുള്ളത്. മൃദംഗവിഷൻ നൃത്ത പരിപാടിയിലെ സാമ്പത്തിക തട്ടിപ്പിൽ നിലവിൽ 4 പ്രതികളാണുള്ളത്. മൃദംഗവിഷൻ MD Nikosh Kumar, Nikosh കുമാറിന്റെ ഭാര്യ, കമ്പനി CEO Shameer Abdul Rahim, American പൗരത്വമുള്ള പൂർണിമ എന്നിവരാണ് കേസിലെ പ്രതികൾ. പാലാരിവട്ടം പോലീസാണ് കേസെടുത്തത്. ന്യൂസ് മലയാളം, കൊച്ചി.